അതേ, എന്തോരം കൈ കഴുകിയിട്ടും ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെ ചിലവരുടെ കയ്യിലേ ഇതിനേലും അധികം അഴുക്കുണ്ട്. ഇതിപ്പോ ആര് കഴുകിക്കളയും? ഇതുപോലെ പുഴയിലെയാ അല്ലെങ്കിൽ കുളത്തിലൊക്കെ ഇറങ്ങി മുങ്ങിയാലും കാര്യമില്ല എന്ന് പറഞ്ഞ പോലെയാ. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാലേ, ഈ നമുക്കെല്ലാവർക്കും അറിയാം, വീണ ജോർജ് ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകയായിരുന്നു. അതിനുശേഷം അവർ മന്ത്രിയായി. ഒരു മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള ഒരാൾ മന്ത്രിയായത് നമുക്കങ്ങനെ അറിയില്ല. അങ്ങനെ ഒരാൾ ഇതിനു മുമ്പുള്ളതായിട്ടൊന്നും നമുക്കറിയില്ല. മന്ത്രിയായതിനു ശേഷം അവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അത് ഭയങ്കര കൗതുകമുള്ളതാണ്.
ഇല്ലാത്ത വാർത്ത കൊടുക്കുന്നവരല്ലേ ചിലതൊക്കെ, പറയരുത്.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞത് ഹരിദാസന്റെ കാര്യമാണ്. അല്ല, അങ്ങയോട് പറഞ്ഞ, ബാക്കി ആരോടുമല്ല. ഹരിദാസന്റെ വാർത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അത് അതിന്റെ കുറ്റപത്രത്തിൽ എന്തായി?
അല്ല, എന്തായാലും ഇല്ലാത്ത എന്റെ എന്റെ ഓഫീസ് എന്റെ പി എ കൈക്കൂലി വാങ്ങിച്ചെന്ന് കള്ളവാർത്ത കൊടുത്ത ആളാണല്ലോ.
മന്ത്രി പറയുന്നത് തയ്യാറാക്കി. മന്ത്രി പറയും എന്താ? ആ പരാതി ആര് തന്ന്?
അപ്പൊ
മന്ത്രിക്ക് തന്ന പരാതി എന്താ റിപ്പോർട്ട് ചെയ്തത്?
അല്ല, ഞാൻ നിങ്ങളോട് ആരോടും പറഞ്ഞില്ല.
മന്ത്രി അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
അല്ലല്ല, അങ്ങയോട് ഞാൻ പറഞ്ഞില്ല, ഞാൻ അദ്ദേഹത്തോടാ പറഞ്ഞത്.
അല്ല മിസ്റ്റർ, ആ പരാതി പരാതിക്കാരൻ പറഞ്ഞ പരാതിയല്ലേ ഞാൻ റിപ്പോർട്ട് ചെയ്തത്?
അല്ല, ആവട്ടെ, അല്ല ആവട്ടെ, അല്ല അതാവട്ടെ.
അല്ലേ? ആ പരാതിക്കാരനല്ലേ ഉണ്ടായിരുന്നത്? ആ പരാതി മന്ത്രിക്ക് തന്ന പരാതിയല്ലേ? മന്ത്രി എന്തുകൊണ്ട് ആ പരാതി കൈമാറിയില്ല? എന്തുകൊണ്ട് നടപടി എടുത്തില്ല?
അല്ല, ഞാൻ ഒരു കാര്യം
റിപ്പോർട്ട് വാർത്ത പുറത്തുകൊണ്ടുവരുന്ന മന്ത്രിയുടെ സ്റ്റാഫൊക്കെ എവിടെയായിരുന്നു?
അല്ല ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്. വ്യക്തം കലക്ടർ വ്യക്തമാക്കണം, വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ, അല്ല കേൾക്കൂ സഹോദര, കലക്ടർ വ്യക്തമാക്കണം വിശദീകരിക്കണം എന്നൊക്കെ പറയുമ്പോഴേ നിങ്ങളോട് ഏതാണ്ട് മുൻവിധിയോടുകൂടി പെരുമാറിയതുപോലെയാണ്.
അതുകൊണ്ട് ഞാൻ തന്നെ മറുപടി പറഞ്ഞു. വ്യക്തത വ്യക്തത പറഞ്ഞു.
ഇത് കലക്ടറാണ് വിശദമാക്കേണ്ടത്, ഞാൻ ഇറക്കിയ ഉത്തരവൊന്നുമല്ല. പക്ഷേ അത് കലക്ടർ വിശദമാക്കണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശദീകരിക്കാറുണ്ടോ കാര്യങ്ങൾ? ഞാൻ അങ്ങയോടാണ് ചോദിച്ചത്, മറ്റൊരു മാധ്യമപ്രവർത്തകരോടുമല്ല. അപ്പൊ ആ രീതി എനിക്ക് പറയേണ്ട കാര്യമില്ല, എനിക്കറിയാം.
റിപ്പോർട്ടർ ടി വി ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ, അങ്ങനെയുള്ളവരൊക്കെ കൂടിയിട്ട് നികേഷ് കുമാറൊക്കെയാണ് റിപ്പോർട്ടർ ടി വി ആരംഭിക്കുന്നത്. നികേഷൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷക്കാരനാണ്. എന്നിട്ട് പോലും വീണ ജോർജിനെതിരെ വലിയൊരു വാർത്ത കൊണ്ടുവന്നു. മിടിക്കാത്ത ഹൃദ്യം, അതായിരുന്നു വാർത്ത. ടി വി പ്രസാദാണ് ആ വാർത്ത കൊണ്ടുവന്നത്. സത്യത്തിൽ ശ്രീചിത്രയിലെ കുട്ടികളുടെ ഹൃദയ ശസ്ത്രക്രിയ നടക്കാതെ വരികയും കുട്ടികൾ കൂടുതൽ മരണപ്പെടുന്ന അവസ്ഥ ഉണ്ടായപ്പോഴും ചെയ്ത് ആണ് മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് നടത്തിയത്. അതുകൊണ്ട് കേരളത്തിലെ ശിശുമരണ നിരക്ക് കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. പക്ഷേ എന്നിട്ട് ഇവര് മിടിക്കാത്ത ഹൃദ്യം വാർത്തയാക്കി. എന്ത് ഫാക്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്? ഏയ് അതൊന്നുമില്ല. അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ, അതിലെന്തോ പരാജയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിന്റെ വക, ഏഷ്യാനെറ്റിന്റെ വക എന്നൊക്കെ പറയുമ്പോൾ ഏഷ്യാനെറ്റ് ഒരു വാർത്ത ചെയ്യുമ്പോൾ എല്ലാ നിലയ്ക്കും അടിച്ചു കൂട്ടിയിട്ടാണല്ലോ ചെയ്യുക. അതും ചെയ്തു. അതിനിടയ്ക്ക് ഈ കൊടുമണ്ണ് പറഞ്ഞ പഞ്ചായത്തിൽ വിനു വി ജോണിൻ്റെയൊക്കെ അവിടെയാണ് നമ്മുടെ വീണ ജോർജിന്റെ വീട്. കൊടുമൺ പഞ്ചായത്തിലെ വീണ ജോർജിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ വീണ ജോർജ് ജോർജ് കുറച്ച് സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞ മറ്റൊരു വാർത്ത. അതും സ്വാഹ. ഒരു ദിവസം ഹർത്താലൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ലാസ്റ്റ് നിപ്പയിലാണ്. നിപ്പയില് അദ്ദേഹത്തിനെതിരെ ചോദ്യം ചോദിക്കുകയാണ്. അപ്പൊ ചോദ്യം ചോദിക്കുമ്പോ തിരിച്ച്
ഹരിദാസൻ കുമ്മോളിയുടെ പേര്.
അതിനെതിരെ ഷൗട്ട് ചെയ്തുകൊണ്ടാണ് മന്ത്രിക്കെതിരെ പ്രതികരിക്കുന്നത്. അതൊക്കെ നല്ല കാര്യമാണ്, ഷൗട്ട് ചെയ്ത് പ്രതികരിക്കാം, അതൊക്കെ അടിപൊളി കാര്യമാണ്. പക്ഷേ കയ്യിലെന്തെങ്കിലും ഉത്തരമുണ്ടോ എന്നുള്ളത് ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് മാത്രം മാധ്യമപ്രവർത്തകരുടെ കയ്യിൽ, മാപ്രകളുടെ കയ്യിൽ ഉത്തരമില്ല. നിങ്ങൾക്ക് ഒന്നിനോടും ഉത്തരം പറയേണ്ട കാര്യമില്ല. ഉത്തരം പറയേണ്ടവർ മുഴുവൻ ഇവരാണ്. നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ, തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അയ്യോ അത് തെറ്റാണെന്നെങ്കിലും പറയണ്ടേ, അതല്ലേ അതിന്റെ മാന്യത. പക്ഷെ അതും പറയാനറിയില്ല. എന്താ ചെയ്യല്ലേ? ഈ കുളത്തിലിറങ്ങി കുളിച്ചാൽ പോലും ചില പാപങ്ങൾ തീരില്ല എന്ന് പറയില്ലേ, അതേപോലെയാണ് നമ്മുടെ ചില മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ. ഇതിലൊന്നും ഇറങ്ങി കുളിച്ചിട്ട് തന്നെ ഒരു കാര്യമില്ല. എന്തായാലും പറയാനുള്ളത് പറഞ്ഞു തന്നെ പോണ്ടേ. സാധാരണ ജനങ്ങളാണ്. ഞാൻ BIJU PAVITHRA. നല്ല ലൊക്കേഷനാണ്, കുളിക്കണമെങ്കിൽ വരാം, കുറച്ച് അഴുക്കൊക്കെ പോവും, അത് നല്ലതാണ്.